നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിലെ ജോലി സ്ഥലങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ചയാണ്. artificialintelligence അഥവാ എഐ, ഓട്ടോമേഷൻ എന്നിവയുടെ കടന്നുകയറ്റത്തോടെ സൈബർ തട്ടിപ്പുകളുടെ എണ്ണവും വേഗവും ഗണ്യമായി വർദ്ധിച്ചതായി യുഎഇ സൈബർ സുരക്ഷാ കൗൺസിൽ. ആഗോളതലത്തിൽ 39 സെക്കൻഡിൽ ഒരു സൈബർ തട്ടിപ്പ് വീതം നടക്കുന്നുണ്ടെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. എഐയുടെ വളർച്ചയോടെ ലോകമെമ്പാടും സൈബർ ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് യുഎഇ സൈബർ സുരക്ഷാ കൗൺസിലിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടിൽ ഓരോ 39 സെക്കൻഡിലും ഒരു സൈബർ ആക്രമണം നടക്കുന്നതായാണ് വ്യക്തമാക്കുന്നത്. അതിനാൽ 2026-ൽ സൈബർ കുറ്റകൃത്യങ്ങൾ കൊണ്ടുള്ള സാമ്പത്തിക നഷ്ടം 11.9 ട്രില്യൺ ഡോളറിലെത്തുമെന്നാണ് നിലവിലെ പ്രവചനം. ഈ സാഹചര്യത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കൂടാതെ സൈബർ ഭീഷണികളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാനുള്ള നടപടികൾ കൂടെ യുഎഇ നടപ്പിലാക്കും. ക്വാണ്ടം ഗേറ്റ് എന്ന ദേശീയ പ്ലാറ്റ്ഫോമുമായി സഹകരിച്ച് സുരക്ഷാ പദ്ധതികളാണ് നിലവിൽ യുഎഇ ആസൂത്രണം ചെയ്യുന്നത്. ഭീഷണികൾ വന്നതിനുശേഷം പ്രതികരിക്കുന്നതിന് പകരം അവ മുൻകൂട്ടി കണ്ട് തടയുക എന്ന പദ്ധതിയാണ് ഇത്. ഇതുവഴി കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ദേശീയ സൈബർ സുരക്ഷ, ഇൻഫർമേഷൻ അഷ്വറൻസ് പ്രോഗ്രാം തുടങ്ങിയ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കും. കൂടാതെ പൊതുസ്ഥലങ്ങളിലെ ചാർജിംഗ് പോർട്ടുകൾ ഉപയോഗിക്കുന്നതിനെതിരെ കൗൺസിൽ പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലോ മാളുകളിലോ ഉള്ള പോർട്ടുകൾ വഴി 79% യാത്രക്കാരിൽ നിന്നും സ്വകാര്യ വിവരങ്ങൾ അറിയാതെ ചോരുന്നതായും പറയുന്നുണ്ട്. ഇത്തരം ജ്യൂസ് ജാക്കിംഗ് എന്നറിയപ്പെടുന്ന ഈ രീതിയിലൂടെ ഹാക്കർമാർക്ക് നിങ്ങളുടെ ഫോണിലെ ഫോട്ടോകളും സന്ദേശങ്ങളും പാസ്വേഡുകളും മോഷ്ടിക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കി. അതിനാൽ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം പവർ ബാങ്കോ ചാർജറോ കരുതുന്നത് ശീലമാക്കണമെന്നും അധികൃതർ അഭിപ്രായപ്പെട്ടു. കൂടാതെ സുരക്ഷ ഉറപ്പാക്കാൻ ഫോണുകളിൽ ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ നൽകണമെന്നും അപരിചിതമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതും ആവശ്യമില്ലാത്ത ആപ്പുകൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഉയർന്നുവരുന്ന ഡിജിറ്റൽ ലോകത്ത് ജാഗ്രത പാലിക്കുക മാത്രമാണ് തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഫിഷിംഗ്, ഡീപ് ഫേക്ക് തട്ടിപ്പുകൾ, സുരക്ഷിതമല്ലാത്ത പബ്ലിക് വൈഫൈ വഴിയുള്ള വിവരങ്ങൾ ചോർത്തൽ എന്നിവയാണ് പ്രധാന വെല്ലുവിളികൾ. സാങ്കേതിക തകരാറുകളേക്കാൾ മനുഷ്യരുടെ അശ്രദ്ധയോ പിഴവുകളോ മുതലെടുത്താണ് 98 ശതമാനവും സൈബർ തട്ടിപ്പുകാർ നടത്തുന്നത്. അക്കൗണ്ടുകൾക്ക് സങ്കീർണ പാസ്വേഡ് ഉപയോഗിക്കുക, ഇടപാടുകൾക്ക് ഇരട്ട സ്ഥിരീകരണം അഥവാ ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ ഉറപ്പാക്കുക, പൊതുസ്ഥലങ്ങളിലെ സൗജന്യ വൈഫൈ ഉപയോഗിക്കുമ്പോൾ വിശ്വസനീയ വിപിഎൻ ഉപയോഗിക്കുക, ബാങ്കിംഗ് ഇടപാടുകൾ ഒഴിവാക്കുക, അപരിചിത ഇമെയിലുകൾ, സന്ദേശങ്ങൾ എന്നിവയിലെ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുൻപ് ആധികാരികത പരിശോധിക്കുക, ഫോണിലെയും കമ്പ്യൂട്ടറിലെയും സോഫ്റ്റ്വെയറുകൾ കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യുക എന്നിവയാണ് പ്രധാന സുരക്ഷാ നിർദ്ദേശങ്ങൾ.
ഇതിനൊപ്പമാണ് യന്ത്രങ്ങൾ മനുഷ്യന്റെ ജോലി ഏറ്റെടുക്കുമോ എന്ന ആശങ്കയും വളരുന്നത്. അടുത്തിടെ നടത്തിയ പഠനങ്ങളനുസരിച്ച് യുഎഇയിലെ 85% ജീവനക്കാരും ശമ്പള വളർച്ചയേക്കാൾ ജോലി സ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകുന്നതായാണ് വ്യക്തമാകുന്നത്. എഐ അതിവേഗം വളരുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ സ്വന്തം ജോലി സുരക്ഷിതമായിരിക്കുമോ എന്ന ചോദ്യമാണ് ഓരോ ജീവനക്കാരനും ചോദിക്കാനുള്ളത്. കൂടാതെ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് യുഎഇയിൽ എഐ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏകദേശം 75% തൊഴിലാളികളും ദൈനംദിന ജോലികൾക്കായി ഏതെങ്കിലും തരത്തിലുള്ള എഐ സഹായം തേടുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം എഐയുടെ കടന്നുകയറ്റം ജീവനക്കാരിൽ രണ്ട് അഭിപ്രായമാണ് ഉണ്ടാക്കുന്നത്. ഒരു വശത്ത് ജോലി എളുപ്പമാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട് എങ്കിലും മറുവശത്ത് ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം കാര്യമായി തന്നെ ജീവനക്കാരെ അലട്ടുന്നു. ദുബായ് ഗവൺമെന്റ് നടത്തിയ സർവേയിൽ 55% ജീവനക്കാരും എഐ കാരണം ജോലി നഷ്ടപ്പെടുമെന്ന് ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ 94% പേരും വിശ്വസിക്കുന്നത് എഐ കൂടുതൽ സഹായകമാണെന്നുമാണ്. അതായത് എഐയെ പേടിക്കുന്നതിനേക്കാൾ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം എന്നാണ് ഭൂരിഭാഗം പേരും ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതേസമയം എഐ പഠിച്ചെടുക്കാൻ വേണ്ടി ശമ്പളം കുറയ്ക്കാൻ പോലും യുഎഇയിലെ ജീവനക്കാർ തയ്യാറാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൽ 67% തൊഴിലാളികളും എഐയിൽ അറിവ് നേടാൻ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം യുഎഇയിലെ ഇത്രയും വലിയ മാറ്റം അധികൃതരെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതിനാൽ യുഎഇയിലെ ഭൂരിപക്ഷം പ്രൊഫഷണലുകളും വിശ്വസിക്കുന്നത് വരും വർഷങ്ങളിൽ ജോലികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.